ഹലോ ആർമീസേ, അപ്പോൾ ഇന്ന് രാവിലെ ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടു നിന്നൊരു വ്യൂവേഴ്സ് ലൈവ് Jungkook വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മലയാളം Explanation ആട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു ലൈവിൻ്റെ തുടക്കത്തിൽ തന്നെ Jungkook ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ടയേർഡാണ് ടയേർഡാണെന്ന് ഇങ്ങനെ പാടിയിട്ടാണ് ഈ ഒരു ലൈവ് തുടങ്ങിയിരുന്നത്. ഇനി ഈ ഒരു ലൈവ് Jungkook വളരെ നേരത്തെ ആയിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ Jungkook എല്ലാവരോടും ഹായ് ഒക്കെ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞത്, ഞാൻ ഈ ഒരു ലൈവ് ഇപ്പോൾ വരാൻ കാരണം എനിക്ക് നേരം വെളുപ്പിക്കേണ്ടതുണ്ട്, അതായത് ഉറങ്ങാൻ പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നതെന്നാണ് പറഞ്ഞത്. അതേപോലെ ഈ ഒരു സമയത്ത് എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നതെന്നും Jungkook പറഞ്ഞിരുന്നു. പിന്നെ ആർമീസിനോട് Jungkook അവിടെ കൊറിയയിൽ ഇപ്പോൾ രാവിലെ ഏഴ് മണിയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈവിൽ Jungkookനെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഉറക്കം ഒഴിച്ചിട്ട് നല്ലോണം അദ്ദേഹത്തിന് ഉറക്കം വരുന്നുണ്ടെന്നും അത് ഇടയ്ക്കിടയ്ക്ക് Jungkook പറയുന്നുണ്ടായിരുന്നു. അതുപോലെ Jungkook എനിക്ക് ഉറക്കം വരുന്നുണ്ട് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആർമീസിനോട് പറയുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അതിനൊരു കാരണം ഉണ്ടെന്നും ആർമീസിനോട് പറയുന്നുണ്ട്. പിന്നെ Jungkook ആർമീസിനോട് പറയുന്നത് നമുക്ക് രാവിലെ ഗെയിം ഒന്ന് കളിച്ചാലോന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് പീക്കോക്ക് പാർക്ക് കളിക്കണമെന്നൊക്കെ Jungkook ചോദിക്കുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് Jungkook പാട്ടുകൾ പ്ലേ ചെയ്തിട്ട് അത് കേൾക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ ഒപ്പം Jungkookഉം പാടുന്നുണ്ട്. അതേപോലെ Jungkook നാല് വർഷം മുന്നേ I am falling again എന്ന് പറഞ്ഞ ആ പാട്ടിന് കൊടുത്ത കവർ ഒന്നും കൂടി കേട്ടിട്ട് Jungkook പാടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ Jungkook പറയുന്നുണ്ട് എൻ്റെ പ്രൊണൗൺസിയേഷൻ അന്നത്തേക്കാളും മാറി എന്ന് തോന്നുന്നുണ്ട് Jungkook പറയുന്നുണ്ട്. പിന്നെ Jungkook ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സൗണ്ട് ഫിൽറ്റർ യൂസ് ചെയ്ത് നോക്കുന്നുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ലൈവ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം Jungkook പറഞ്ഞ പോലെ തന്നെ എനിക്ക് നേരം എങ്ങനെയെങ്കിലും വെളുപ്പിക്കണം, അപ്പോൾ ഇപ്പോൾ ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ലൈവ് വന്നാന്ന് Jungkook പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു ലൈവ് ഫുള്ള് അദ്ദേഹം ഉണ്ടായിരുന്നത്. ജസ്റ്റ് അങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ കാണിക്കണു, അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനില്ല. വന്ന് ജസ്റ്റ് ആർമീസിനൊന്ന് കാണുക, ഹായ് പറയുക എന്നുള്ള രീതിക്ക് വന്നതാണ്. അതിനിടയ്ക്ക് Jungkook ഒരു കരോക്കെ പോലെ തന്നെ പാടുന്നുണ്ട്, ആർമീസായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഈ ഒരു ലൈവിൻ്റെ ഹൈലൈറ്റ്സ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് Jungkook ടൈം നോക്കിയിട്ട് എനിക്ക് പോവാനായി തുടങ്ങി എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ Jungkookൻ്റെ എല്ലാ ലൈവുകളെയും പോലെ ഈ ഒരു ലൈവിൻ്റെ ഹൈലൈറ്റ്സിൽ ഒന്നായിരുന്നു ഈ ക്യൂട്ടായിട്ടുള്ള കുറേ ആൻറ്റിക്സ് ക്യാമറ നോക്കിയിട്ട് കാണിക്കേണ്ടത്. കുറേ ഗോഷ്ടികൾ ഇങ്ങനെ ക്യാമറ നോക്കിയിട്ട് കാണിക്കണ്ടായിരുന്നു. അത് കാണാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഇനി ആർമീസായിട്ട് ഇങ്ങനെ പാട്ട് പാടാൻ ഇതിനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഫിൽറ്റർ സൗണ്ടിൻ്റെ ആ ഒരു സംഭവം റെഡി ആവാത്തതുകൊണ്ട് അത് ഒരുപാട് തവണ നന്നാക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു ലൈവിൻ്റെ പകുതി സമയം ആ ഒരു സംഭവം സെറ്റിങ്സ് ശരിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ലൈവിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടന്നതുകൊണ്ട് തന്നെ ഈ ലൈവ് എക്സ്പ്ലനേഷനിൽ കൂടെ മനസ്സിലാവണേക്കാളും കൂടുതൽ ഡയറക്റ്റ് കാണുമ്പോഴായിരിക്കും ആർമീസ് ആർമീസിന് അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു രസം എന്നുള്ളത് മനസ്സിലാവുക. കാരണം Jungkook പാടുന്നതും ആർമീസായിട്ട് എൻജോയ് ചെയ്യണതൊക്കെയാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പം അടുത്തായിട്ട് ഇപ്പോൾ Jungkookനെ കുറിച്ച് കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. പക്ഷേ ആ ടൈമിൽ റൂമേഴ്സ് ഇങ്ങനെ വെറുതെ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിലും Jungkook അതൊന്നും മൈൻഡ് ചെയ്യാതെ സ്വന്തം ലൈഫ് എൻജോയ് ചെയ്യാണെന്നുള്ളത് നമുക്ക് ഈ ഒരു ലൈവിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. മേ ബി Jungkook അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ കുറേ ഹേറ്റേഴ്സിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു ലൈവ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഈ ഒരു ലൈവിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ Jungkook ഉറങ്ങാത്തതുകൊണ്ടും പിന്നെ അങ്ങോട്ട് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടും ഈ വേറൊന്നും ചെയ്യാല്ലാത്തതുകൊണ്ടും ഈ ഒരു ലൈവ് ഓണാക്കിയും ലൈവ് ഓണാക്കി വന്ന ആർമീസിനോട് ചെറുതായി കുറച്ചൊക്കെ സംസാരിച്ച് പിന്നെ കുറേ പാട്ടൊക്കെ പാടി കുറേ എൻജോയ് ഒക്കെ ചെയ്തിട്ട് ആർമീസിനോട് ബായ് പറഞ്ഞിട്ട് ഈ ഒരു ലൈവ് ഓഫാക്കി പോയി. എന്തുകൊണ്ടാണ് ഉറങ്ങാത്തതെന്നും ഉറങ്ങാൻ പറ്റാത്തതെന്നും എങ്ങോട്ടാ പോകണമെന്നും ആർമീസിനോട് പറഞ്ഞിട്ടില്ല. അതൊരു സസ്പെൻസായിട്ട് വെച്ചിട്ട് അങ്ങനെ തന്നെ ഈ ഒരു ലൈവ് ഓഫാക്കിയിട്ട് Jungkook പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഈ ഒരു ലൈവിലുണ്ടായിരുന്ന കാര്യങ്ങൾ.